ആ ചേച്ചി നമുക്ക് മൂന്നാമത്തെ ഒരു പാട്ടും കൂടി പാടിത്തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ചേച്ചീന്റെ പേര് നഞ്ചി എന്നാട്ടോ. നഞ്ചി ഭൂതയാർ അല്ലേ ചേച്ചി? നഞ്ചി ഭൂതയാർ.
സ്വന്തം പേര് ആനവായി. ഞാനിവിടെ താമസിക്കുന്നതാ.
അതെ, അപ്പൊ വീട് ഇവിടെ അല്ലേ?
എന്റെ നാട് കടമണ് ആനവായി.
ആ, ആനവായി.
പേരിൽ കൊടുത്താൽ മതി, ആനവായി.
ആ, അപ്പൊ ഇവിടെ
ഇത് സ്വന്തം സ്ഥലമല്ല, ഞാനങ്ങനെ ഇരിക്കുന്നത് ഇവിടെ.
അപ്പൊ ഏത് വീട്ടിൽ നിൽക്കും?
ഞാൻ അതിലൊരു വീട്ടിൽ നിൽക്കുന്നു.
അതെ, ആ ശരി ശരി. ആ, അവരുടെ സ്വന്തം സ്ഥലമല്ല, അവർ വേറൊരു വീട്ടിൽ ഇവിടെ നിൽക്കാന്നാ പറയണത്. ഇവിടെ പിന്നെ അങ്ങനെ നമ്മുടെ നാട്ടിലത്തെ പോലെ നമ്മുടെ വീട്ടിലേ താമസിക്കാൻ പാടും, അടുത്ത വീട്ടിൽ പോയി താമസിക്കാൻ പാടില്ല, അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇവിടെ ഏത് വീട്ടിൽ ആർക്കും വേണമെങ്കിൽ നിൽക്കാം, നമുക്കും വേണമെങ്കിൽ നിൽക്കാം കേട്ടോ. അവിടെ ഏത് വീട്ടിൽ വേണമെങ്കിലും. അങ്ങനെയല്ല, പരിചയക്കാരെ വീടാണെങ്കിൽ ഒരുവിധം പരിചയം ഉണ്ടെങ്കിൽ അങ്ങനെ എല്ലാവരെയും ഒന്നും അക്സെപ്റ്റ് ചെയ്യൂല. അപ്പോൾ ഇങ്ങനെ അപ്പോൾ എനിക്ക് പാട്ട് പാടി തരാൻ വേണ്ടിയിട്ട് ചേച്ചി പ്രാക്ടീസ് ചെയ്യാണത്. അതാണ് കാണുന്നത്. എന്നോട് വർത്തമാനം പറയുമ്പോൾ ആൾക്ക് ടെൻഷനാ, ഈ കുട്ടിക്ക് പാട്ട് പാടി കൊടുക്കണമെങ്കിൽ ഞാൻ ആദ്യം നോക്കണ്ടേ പറഞ്ഞിട്ട്. അപ്പോൾ അവർക്ക് അവരുടെ മൂന്നാമത്തെ പാട്ടും കൂടി നമുക്ക് കാണാം അല്ലേ? പാടാം.
ಬೇಂಗೆ ಮರ ಪೂತುದೆಂಡ ದುಂಬಿಗೆ, ಅರಸ ಮರ ಪೂ ಪೂತುದೋ ದುಂಬಿಗೆ. ಲಾಲೆ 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 ಲಾಲೆ. ಬೀಟಿ ಮರ ಪೂತುದೆಂಡ ದುಂಬಿಗೆ, ಬೇಂಗೆ ಮರ ಪೂ ಪೂತುದೋ ದುಂಬಿಗೆ. ಲಾಲೆ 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 ಲಾಲೆ. ಬೀಟಿ ಮರ ಪೂತುದೆಂಡ ದುಂಬಿಗೆ, ಕಟ್ಟೆ ಮರ ಪೂ ಪೂತುದೋ ದುಂಬಿಗೆ. ಲಾಲೆ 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 ಲಾಲೆ. കുടുംബശ്രീയിൽ.
കുടുംബശ്രീന്നൊക്കെ കുറേ പേര് വരാറുണ്ട്. അവർക്കൊക്കെ ഞാൻ പാട്ട് പാടി കൊടുക്കുന്നുണ്ട് എന്നാണ് ചേച്ചി പറഞ്ഞത്. അപ്പോൾ ചേച്ചിയുടെ ഈ പാട്ടും സൂപ്പർ. അപ്പം ചേച്ചിക്ക് വീഡിയോ അയച്ചു തരണ്ടേ?
എനിക്ക് അയക്കണ
ഇവിടെ. എനിക്ക് അയക്കണം ഇവിടെ, ഇപ്പം അയച്ചു തരാം.
<laughs>